رضي الله عنهما أن رسول الله صلى الله عليه وسلم قال إذا آوى إلى فراشه قال باسمك اللهم أحيا وأموت. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദാ ആവാ ഇലാ ഫിറാശി, ഒരാൾ അദ്ദേഹത്തിൻ്റെ ഫിറാഷിലേക്ക്, വിരിപ്പിലേക്ക്, അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക്, കിടക്കുന്ന കിടപ്പറയിലേക്ക് ഒരാൾ ചെന്നാൽ, ഉറങ്ങാനായി ഉദ്ദേശിച്ച് ചെന്നാൽ, ഖാൽ, ആ ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾ പറയണം, ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് അള്ളാഹുവെ ഞാൻ മരിക്കുന്നു, ഞാൻ ജീവിക്കുന്നു. ഇപ്പം ജീവിതവും മരണവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് ആണ് ഉണ്ടാകുക. അപ്പോൾ പടച്ചവൻ്റെ നാമത്തിൽ ഞാൻ കിടക്കുന്നു, അള്ളാഹുവെ ഞാൻ മരിക്കുന്നതും ജീവിക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത് കിടക്കാൻ നേരത്ത് എന്ത് ചെയ്യണം? ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത് എന്ന് പറയണം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. وعن علي رضي الله عنه أن رسول الله صلى الله عليه وسلم قال ലഹു വലി ഫാത്തിമ, നബി തങ്ങൾ അലിയാർ തങ്ങളോടും ഫാത്തിമ ബീവിയോടും പറഞ്ഞു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? അലീബിൻ അബി താലിബാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോടും ഫാത്തിമ ബീവിയോടും പറഞ്ഞു, ഇദാ ആവൈത്തുമാ ഇലാ ഫിറാശികുമാ ഔ ഇദാ അഖദ്തുമാ മളാജിഅകുമാ, നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെയും പ്രൈവറ്റ് റൂമിൽ ഉറങ്ങാൻ ഉദ്ദേശിച്ച് തന്നാൽ നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദിക്റുണ്ട് കിടക്കാൻ നേരത്ത്. എങ്ങനെ? ഫകബ്ബിറ സലാസം വ സലാസീന, 33 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. വസബ്ബിഹ സലാസം വ സലാസീന, 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറയുക. വഹ്മദ സലാസം വ സലാസീന, അൽഹംദുലില്ലാഹ് എന്ന് 33 വട്ടം പറയുക. ഇത് ഇങ്ങനെ ആകുമ്പോൾ 99 പ്രാവശ്യമായി. ആ ദിക്ർ എന്ത് ചെയ്യണം? 100 പൂർത്തിയാക്കണം. അതുകൊണ്ട് തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ അത്തക്ബീറു അർബഅൻ വ സലാസീന, തക്ബീർ അല്ലാഹു അക്ബർ ചെല്ലുമ്പോൾ 34 പ്രാവശ്യമാക്കുക. അങ്ങനെ ആകുമ്പോൾ എത്രയായി? 100 പൂർത്തിയാവും. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇതൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് തന്നെ കിടക്കണം എന്ന് പഠിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إذا آوى أحدكم إلى فراشه നിങ്ങൾ കിടക്കാൻ വേണ്ടി നിങ്ങളുടെ വിരിപ്പിലേക്ക്, നിങ്ങളുടെ കിടപ്പറയിലേക്ക് ഉദ്ദേശിച്ച് ചെന്നാൽ ഫൽ യൻഫുദു ഫിറാശഹു ബിദാഖിലത്തി ഇസാരി, നിങ്ങളുടെ വസ്ത്രം ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ കോന്തല, അതായത് നമ്മുടെ ഈ ഉടുത്തിരിക്കുന്ന ഭാഗത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് ആ സ്ഥലം തുടച്ച് വൃത്തിയാക്കണം. എന്താ തുടച്ച് വൃത്തിയാക്കണം എന്ന് പറയാൻ കാരണം, ഫഇന്നഹു ലാ യദ്രി മാ ഖലഫഹു അലൈഹി, നിങ്ങൾ പക്ഷെ അറിയില്ല ഇവിടെ പ്രതിനിധിയായി വേറെ പലരും വരും. എന്ന് വെച്ചാൽ തേളുകൾ അല്ലെങ്കിൽ ശരീരത്തെ ഉപദ്രവിക്കുന്ന ചെറിയ പ്രാണികൾ, ജീവികൾ, ഇതൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കിടക്കുന്നിടത്തുണ്ടാകും. അത് നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ കിടക്കുന്നതിന് മുമ്പ് ആ സ്ഥലം തുടച്ച് വൃത്തിയാക്കി എന്ത് ചെയ്യണം, കിടക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്. എന്നിട്ട് പിന്നീട് സുമ്മ യഖൂൽ, നിങ്ങൾ കിടക്കുമ്പം പറയണം, ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ ഫഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹഫദ് ബിഹാ ബിഹാ തഹഫദ് ബിഹി ഇബാദക സ്വാലിഹീൻ എന്ന ഈ ദിക്ർ ചൊല്ലണം. അതിൻ്റെ ആകെ അർത്ഥം, എൻ്റെ ഈ ശരീരം നിന്റെ നാമത്തിൽ ഞാൻ ഇവിടെ വെച്ചു, ഒരുപക്ഷേ ഈ ഉറക്കത്തിൽ ഞാൻ അങ്ങ് മരണപ്പെട്ട് നീ എൻ്റെ ആത്മാവിനെ പിടിച്ചാൽ ഫർഹമ്മ, നീ കരുണ ചെയ്യണം എന്നോട്. അതല്ല, ഉറക്കത്തിൽ നീ എൻ്റെ ജീവിതം, എൻ്റെ റൂഹ് തിരിച്ചു തരികയാണെങ്കിൽ നീ എന്ത് ചെയ്യണം? ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ, എൻ്റെ സച്ചരിതരായ സ്വാലിഹീങ്ങളെ നീ എന്ത് കാരണങ്ങളെ കൊണ്ട് നീ സൂക്ഷിച്ചിട്ടുണ്ടോ, സംരക്ഷിച്ചിട്ടുണ്ടോ, അതുകൊണ്ടൊക്കെ എന്നെ നീ സംരക്ഷിക്കണം എന്നാണ് കിടക്കുമ്പോൾ പറഞ്ഞു കിടക്കുന്നത്. അപ്പൊ ഈ കിടത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്? രണ്ടും കൽപ്പിച്ചാ കിടക്കുന്നത്. ഉറക്കം എഴുന്നേറ്റാൽ എഴുന്നേറ്റില്ലെങ്കിൽ ഇല്ല, മരണത്തിലേക്കാണ്. ഉറക്കം എന്ന് പറയുന്ന ഒരു മരണമാണ്. അപ്പൊ ഒരുപക്ഷെ റൂഹ് പല സ്ഥലത്തും ചുറ്റിക്കറങ്ങുകയൊക്കെ ചെയ്യും. ആ കറങ്ങുന്ന കൂട്ടത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന നിങ്ങളുടെ ആത്മാവ് ഇതോടുകൂടി പിടിക്കപ്പെടുകയാണെങ്കിൽ അതങ്ങനെ തന്നെ എന്ത് ചെയ്യും? പോകും. അതല്ലെങ്കിൽ എന്ത് ചെയ്യും? തിരിച്ചു കിട്ടും. രണ്ടായാലും ഈ ദിക്റ് ചൊല്ലി കിടക്കുക. ഈ ദിക്റ് ചൊല്ലി കിടക്കുമ്പം മരിച്ചാലും നമുക്ക് ഗുണമാണ്, ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലും ഗുണമാണ് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. وعن عائشة رضي الله عنها أن رسول الله صلى الله عليه وسلم قال إذا أخذ مضجعه نفث في يديه وقرأ بالمعوذات ومسح بهما جسده أن النبي صلى الله عليه وسلم كان إذا آوى إلى فراشه كل ليلة جمع كفيه ثم نفث فيهما تقرأ فيهما قل هو الله أحد وقل أعوذ برب الفلق وقل أعوذ برب الناس. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, നിങ്ങൾ കിടക്കാൻ ചെല്ലുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ എളുപ്പമായ രാമടായി പറയുന്നത്, ആർക്കും എളുപ്പം കിട്ടും. കിടക്കാനായിട്ട് ചെന്നാൽ എല്ലാ രാത്രിയും ജമഅ കഫൈഹി, രണ്ട് കൈ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക കിടക്കാൻ നേരത്ത്. എന്നിട്ട് എന്ത് ചെയ്യണം?
നഫസ ഫീമാ ഫഖറഅ ഫീമാ ഖുൽ ഹുവല്ലാഹു അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു ഓതുക. രണ്ടാമതായി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക. വഖുൽ അഊദു ബിറബ്ബിൻ നാസ് മൂന്നാമത് ഓതുക. സുമ്മ മസഹ ബിഹിമാ മസ്തതാഅ മിൻ ജസദിഹി. അത് ഓതിയിട്ട് എന്ത് ചെയ്യണം? നഫസ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? തുപ്പല് വരാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക? ഓതുക. അതാണ് അതിൻ്റെ അർത്ഥം. ഓതിയിട്ട് എന്ത് ചെയ്യണം? ആ കൈ കൊണ്ട് മസഹ ബിഹിമ മസ്തതാഅ മിൻ ജസദി, ഈ കൈ കൊണ്ട് ശരീരത്തിൻ്റെ എവിടെയെല്ലാം എത്തുവോ ആ സ്ഥലങ്ങളെല്ലാം എന്ത് ചെയ്യണം? തേച്ച് തടകുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്. എന്നിട്ട് യബ്ദഉ ബിഹിമ അലാ റഅസി വജി, തുടങ്ങേണ്ടത് തല മുതൽക്ക് മുഖവും തലയാണ് തുടങ്ങേണ്ടത്. തല തുടങ്ങി മുഖം തുടങ്ങുക. വമാ ഖബല മിൻ ജസദി, ശരീരത്തിൻ്റെ മുൻഭാഗങ്ങളെല്ലാം തടയുക. യഫ്അലു ദാലിക സലാസ മർറാത്ത്, ഇങ്ങനെ 3 വട്ടം ഇങ്ങനെ ഓതിയിട്ട് എന്ത് ചെയ്യണം? തല തടവി മുഖം തടകി ഇങ്ങനെയൊക്കെ തടകി എന്ത് ചെയ്യുക? പിന്നീട് എന്ത് ചെയ്യുക? അതേപോലെ തടയുക. അങ്ങനെ 3 പ്രാവശ്യം ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒറ്റ ഹദീസും കൂടെ ഓതി നിർത്തുന്നു. വഅനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അതൈത മദ്ജഅക ഫതവല്ലഅ വുദൂഅക ലിസ്സലാ. നിങ്ങൾ കിടക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നിസ്കാരത്തിന് വേണ്ടി നിങ്ങൾ എങ്ങനെയാണോ വുദൂ ചെയ്യുന്നത് അതേപോലെ ആദ്യം ഒരു വുദൂ ചെയ്യുക. എന്നിട്ടോ എന്നതിന് ശേഷം സുമ്മ അലാ ശഖിക്കൽ അയ്മൻ, വലത് ഭാഗത്ത് ചരിഞ്ഞു കിടക്കുക. കിടക്കുമ്പോൾ എപ്പോഴും വലത് ഭാഗത്ത് ചരിഞ്ഞു കിടക്കണം. എന്താ കാരണം? ഇടത് ഭാഗത്ത് ചരിഞ്ഞു കിടക്കുമ്പോൾ ഹാർട്ടിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നിരോധിച്ചതാണെന്ത്? ഇടത് ഭാഗത്ത് ചരിഞ്ഞു കിടക്കാൻ പാടില്ല. മറ്റൊരു ഹദീസിൽ കാണാം, ചരിഞ്ഞു കിടക്കുമ്പോൾ നമ്മുടെ വലത് കൈയുടെ ഉൾഭാഗം ചെള്ളയുടെ താഴ്ഭാഗത്ത് ഇങ്ങനെ വെച്ചെന്ത് ചെയ്യണം? ഇങ്ങനെ വലത് ഭാഗത്തായി ഇങ്ങനെ കിടക്കണം. എന്തിനാ? ഖബറിൽ കിടക്കുന്നതും അങ്ങനെയാണ്. ആ ഓർമ്മ വരുന്നതിന് വേണ്ടി തന്നെയാണ്. മരണത്തെ ഓർത്തുകൊണ്ട് തന്നെ കിടക്കണം. അതിനുവേണ്ടി വലതുഭാഗം ചരിഞ്ഞ് ചെള്ളയുടെ താഴ്ഭാഗത്തായി കൈയുടെ വെള്ളം വെച്ച് കിടക്കണമെന്ന് മറ്റൊരു ഹദീസിൽ കാണാം. ആ രൂപത്തിൽ എന്ത് ചെയ്യണം? കിടക്കണം. എന്നിട്ടോ വഖുൽ അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക് വഫവ്വദ്തു അംരി ഇലൈക് വഅൽജഅതു ളഹ്രി ഇലൈക് റഗ്ബതൻ വറഹ്ബതൻ ഇലൈക് ലാ മൽജഅ വലാ മൻജാ മിൻക ഇലൈക് ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത ഫഇൻ മിത്ത മിത്ത അലൽ ഫിത്റ വജ്അൽഹുന്ന ആഖിറ മാ തഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കാൻ നേരത്ത് ഇത് ചൊല്ലിയിട്ട് അവൻ്റെ അവസാനത്തെ വാക്യവും വാചകവും ഇതാകണം, ഇതിൽ അവസാനിപ്പിക്കണമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ ഭാഗങ്ങളൊക്കെ എഴുതിയ ഒരു കോപ്പി എന്നോട് കാണാം. ഞാൻ മുമ്പ് നിന്നിരുന്ന സ്ഥലത്ത് ഈ ക്ലാസ് എടുക്കുമ്പോൾ കുറേ ആൾക്കാർ ആവശ്യപ്പെട്ടു എഴുതിത്തരുമെന്ന് ചോദിച്ചു. അങ്ങനെ എടുത്ത കോപ്പികളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കിടക്കാൻ നേരത്തെ ചൊല്ലിക്കിടക്കണം എന്ന ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് തരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഇതുവരെ ഓതിയതും ഈ പറഞ്ഞതും ഈ കേട്ട ഹദീസുമെല്ലാം ആഖിറം ഉപകരിക്കുന്ന അമലായി നമ്മൾ ഖബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
റഹ്മാനായ അല്ലാഹു അഷ്റഫുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ തിരുമൊഴി പരിശുദ്ധ ഹദീസ് കേട്ട നമുക്ക് അള്ളാഹുവെ നീ സ്വർഗം അനുവദിക്കണേ അല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അള്ളാഹുവെ സ്വർഗത്തിൽ ഒരിടം നീ അനുവദിച്ചു തരണേ റഹ്മാനെ.
ആമീൻ.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി മുറാഫഖത്തിലായി ഒരുമിച്ച് കൂടാൻ നമുക്ക് മുഴുവനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.